പടിക്കെട്ടിൽ നിന്നും തെന്നി വീണ് യുവാവ് മരിച്ചു. രാജാക്കാട് മമ്മട്ടിക്കാനം സ്വദേശി കിഴക്കേക്കരയിൽ അർജുനാണ് മരിച്ചത്. രാജാക്കാട് ടൗണിലെ മൂന്നാം നിലയിലെ വീട്ടിലേക്ക് കയറുന്നതിനിടയിൽ പടിക്കെട്ടിൽ നിന്നും കാൽ വഴുതി വീഴുകയായിരുന്നു.
ഇന്നലെ വൈകിട്ട് 8 മണിയോടെയാണ് സംഭവം. രാജാക്കാട്ടിലെ ഒരു ഡ്രൈവിംഗ് സ്കൂൾ നടത്തിയിരുന്ന മമ്മട്ടിക്കാനം കിഴക്കേക്കര സതീശിന്റെ മകൻ അർജുനാണ് മരിച്ചത്. രാത്രിയോടെ അർജുനെ കാണാതായിരുന്നു. തുടർന്ന് ഭാര്യ ആഷിത ഫോൺ ചെയ്തു. ഫോൺ ബെല്ലടിച്ചിട്ടും എടുക്കാത്തതിനെ തുടർന്ന് വീണ്ടും ഫോൺ ചെയ്ത ശേഷം തിണ്ണയിൽ ഇറങ്ങി നോക്കുമ്പോൾ കെട്ടിടത്തിന്റെ അടിഭാഗത്ത് നിന്ന് ഫോൺ ബെല്ലടിക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. തുടർന്ന് ഭാര്യ ബഹളം വെച്ചതിനെ തുടർന്ന് ആളുകൾ കൂടി. പിന്നീട് കെട്ടിടത്തിന് താഴെ രക്തം വാർന്ന നിലയിൽ അർജുനെ കണ്ടെത്തുകയായിരുന്നു. ഉടൻ തന്നെ നാട്ടുകാർ രാജാക്കാട്ടിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അർജുനും ഭാര്യയും 7 വയസ്സുള്ള മകളും താമസിച്ചിരുന്ന കെട്ടിടത്തിന്റെ മൂന്നാം നിലയിൽ നിന്നും വീണതാവാം എന്നാണ് പ്രാഥമിക നിഗമനം. രാജാക്കാട് പോലീസ് മേൽ നടപടികൾ സ്വീകരിച്ചു.